എടുത്തു. 3 പാക്കറ്റിൽ ഒരെണ്ണം ക്ലാസിക്, പിന്നെ ഒരെണ്ണം സ്ട്രോങ്, പിന്നെ റിപ്പിളിൻ്റെത്. ഇവർ മൂന്നുപേരും കണ്ണൻദേവനായിട്ട് എൻ്റെ അറിവിൽ ബന്ധമുള്ളൂ.
ആ,
നിങ്ങൾക്ക് വേറെ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അല്ല, അതിൻ്റെ അകത്തുള്ള MRP പ്രൈസിന് മുകളിൽ നമ്മൾ വാങ്ങില്ല. അത് മാത്രമല്ല, അത് താഴെ.
ചേട്ടാ, MRP പ്രൈസിന് മേളിൽ മേടിക്കുകയോ താഴെ മേടിക്കുകയോ എന്നുള്ളതല്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഈ സൂപ്പർ മാർക്കറ്റുകളിൽ പോലത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് എന്തിനാണ് സാധനങ്ങൾ മേടിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഒന്ന്, എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അതിനുപരി ഞാനൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ഒരു 2 രൂപയെങ്കിൽ 2 രൂപ ഒരു സാധനത്തിന് വില കുറഞ്ഞ് കിട്ടും എന്നുള്ളൊരു കാര്യം കൂടി അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് സാധനങ്ങൾ മേടിക്കുന്നത്. പിന്നെ ഒരുമിച്ച് എടുക്കാം, ഒരു കുട്ട എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാം കൂടി ഇങ്ങ് വാരി ഇട്ടുകൊണ്ട് വന്നിട്ട് ബില്ലും പേ ചെയ്യാം. ടോട്ടൽ നോക്കുമ്പം നല്ലൊരു എമൗണ്ട് നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടുന്നത് പോലെ കിട്ടും. അതുകൊണ്ട് ഒരു രൂപയെങ്കിൽ ഒരു രൂപ, ഒരു സാധനത്തിന് ഒരു രൂപ കുറഞ്ഞു കഴിഞ്ഞാൽ 10 സാധനം എടുത്തു കഴിഞ്ഞാൽ 10 രൂപ കുറഞ്ഞില്ലേ? ആ ഒരു സെറ്റപ്പിൽ ലാഭം കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കുന്നത്. ഓക്കെ, എന്നാൽ അവിടെ അവർ തന്നെ തട്ടിപ്പുകൾ നടത്തുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാപനങ്ങൾ പല ബസാറുകളും തട്ടിപ്പുകളും കാര്യങ്ങളും നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്ന് തോന്നിപ്പോകും. എന്നാലും കോലഞ്ചേരിയിലുള്ള ഒരു ബസാറിൽ നടന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഈ കണ്ണൻദേവൻ ടീയില്, അതായത് തേയിലപ്പൊടിയിലുള്ള തട്ടിപ്പാണ് കണ്ടുപിടിച്ചത്. അവിടെ ഒരു വ്യക്തി എക്സ്പോസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഓക്കെ, കണ്ടു നോക്കാം, കണ്ടിട്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ഇത് കോഞ്ചർ റിലയൻസിൽ നിന്ന് ഈ
ഇത് കോലഞ്ചേരി റിലയൻസ് എന്ന് പറയുന്ന ആ ഒരു അങ്ങനെ എന്താണ് റിലയൻസ് അങ്ങനത്തെ എന്തോ ഒരു പേരുള്ളതാണ്, എന്തോ ഞാൻ മറന്നു കേട്ടോ. റിലയൻസ് ഫ്രഷ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് എങ്ങാണ്ടാണ്, അവിടെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഓക്കെ,
പൊടി ഇരിക്കുന്നിടത്ത് ഞാൻ പത്ത് സ്റ്റിക്കർ അത് പറിക്കാൻ കാരണം ഞാൻ വിളിച്ച് ചോദിച്ചു കഴിയുമ്പോൾ വാലിഡിറ്റി കഴിഞ്ഞു എന്നാ പറഞ്ഞത്. എന്താ നവംബർ 2025-ാം തീയതി വാലിഡിറ്റി കഴിഞ്ഞു. എഴുതി വെച്ചെന്നിട്ടാ കണ്ണൻ ദേവന്റെ പൊടി 200 രൂപ MRP ഉള്ള സാധനം 184 രൂപയ്ക്ക് 500 ഗ്രാമിന്റെ പാക്കറ്റ് സാധനം അവിടെ ഉണ്ട്.
അതായത് ഇവര് ഓഫർ ഇട്ട് കൊടുത്തിരുന്നതാണ്, സ്റ്റിക്കർ ഇതായിരുന്നു, 200-ന്റെ പാക്കറ്റ് 184-ന് കൊടുക്കുന്നു എന്നാണ്. ശ്രദ്ധിച്ച് കേട്ടോണോ കേട്ടോ, 200-ന്റെ പാക്കറ്റ് 184 രൂപയ്ക്ക് കൊടുക്കുന്നു ഓഫർ പ്രൈസ് എന്നുള്ള രീതിയിലാണ് ഇവർ ഈ സാധനം അടിച്ചു വച്ചിട്ടുള്ളത്.
എനിക്ക് നിങ്ങൾ ഈ 184-ന് തരണ്ട, 200 തന്നെ തന്നു, കാരണം ഓഫർ തന്നെയാണല്ലോ. പക്ഷെ എനിക്ക് ഒറ്റ കുഴപ്പമുള്ളൂ, കണ്ണൻ ദേവന്റെ ഒരു പാക്കറ്റ് അവിടെ കണ്ട പാക്കറ്റൊക്കെ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. സോറി, ഇത് കൂടാണ്ട് സ്ട്രോങ് എന്ന് പറഞ്ഞ സാധനം എടുക്കാൻ വിട്ടുപോയി, ഇത് ഞാൻ എടുത്തോണ്ട് വന്നേനെ. MRP Kannan ദേവന്റെ ഒരു പൊടി 500 ഗ്രാമിന്റെ കണ്ണൻ ദേവന്റെ ഒരു പാക്കറ്റിൽ 200 രൂപ MRP ഉണ്ടെങ്കിൽ ആ പൊടി ഞാൻ എടുത്തോളാം. MRP 170 ഇതിനകത്തല്ല ആ കണ്ണൻ ദേവന്റെ പൊടി കിടക്കണുള്ളൂ. എനിക്ക് ഈ സാധനം
കാര്യം പിടികിട്ടിയ? അതായത് ഇവർ ഇട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 200-ന്റെ സാധനം 184-ന് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നു എന്നാണ്.
എന്നാൽ ഇതിന്റെ MRP, Kannan Devan പൊടിയുടെ MRPയിലുള്ളത് 170 രൂപയാണ്. അപ്പൊ ഇവന്മാര് 184 ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന 14 രൂപ ഇവന്മാർക്ക് ലാഭം. അത് കൊള്ളാലോ, ആ കച്ചവടം കൊള്ളാലോ. ഇത് സത്യം പറഞ്ഞാൽ ചില ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല, അവര് ആ ഓഫർ പ്രൈസിൽ കിടക്കണം എന്ന് പറഞ്ഞ് എടുത്തിട്ടോണ്ട് അങ്ങ് പോകും. എന്നാൽ ഇതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ മൂഞ്ചത്തേ ഉള്ളൂ. എന്തൊക്കെ തട്ടിപ്പുകളാണ് നടത്തുന്നത്, നാറിയ പരിപാടി തന്നെ കേട്ടാ.
ഒന്നും വില അറിയാനവിടെ നിവൃത്തിയില്ല. ഞാൻ ഓരോ സാധനത്തിന്റെ വില ഞാൻ എവിടെ പോയി ചോദിക്കുക? അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോ ആ പിള്ളേർ പറഞ്ഞു അവര് പാർട്ട് ടൈം നിൽക്കണ്ട. ഞാൻ പറഞ്ഞ മാനേജർ വിളിക്കാൻ പറഞ്ഞു. മാനേജർ എവിടെയോ പോയി. ഈ സ്ഥാപനത്തിൽ മാനേജറെല്ലാം എന്നോട് പറഞ്ഞപ്പോ ഇച്ചിരി ഉണ്ടായിരുന്നു, ഇപ്പൊ ആളില്ലല്ലോ.
അല്ല, ഇവിടെ ഇച്ചിരി മുമ്പ് വരെ
ഈ കണ്ണൻ ദേവന്റെ ഒരു പൊടി ഇപ്പൊ ഞാൻ ചോദിക്കണ ചേച്ചി, ഈ സ്റ്റിക്കറിൽ നിങ്ങൾ എന്നിട്ട് എഴുതി വെച്ചാണ് MRP 200 രൂപ.
മറ്റേ കണ്ണന്തേവി 200 രൂപ.
ഈ 200 MRP ഉള്ള ഒരു കണ്ണൻ ദേവന്റെ പൊടി നിങ്ങൾ ഡിസ്കൗണ്ട് വേണ്ട, 200 രൂപയ്ക്ക് ഞാൻ കൊണ്ടുപോക്കോളാം.
അതെ, ഡിസ്കൗണ്ട് ഒന്നും വേണ്ട. പക്ഷെ കണ്ണൻ ദേവൻ പൊടിയുടെ ആ പാക്കറ്റിൽ ആ 200 രൂപ അടിച്ചിരിക്കണ കാണണം. അതിലുള്ള 170 യുവമാര് 200 രൂപയ്ക്കുള്ള സാധനം 184 വിൽക്കുന്നു എന്ന് പറഞ്ഞ് ഓഫർ പ്രൈസ് ആണെന്ന് പറഞ്ഞും കൊണ്ട് 170-ന്റെ സാധനമാണ് പിടിച്ച് വിൽക്കുന്നത്. എന്നാ തട്ടിപ്പടാ നടത്തുന്നത്, കൊള്ളാനല്ല പകൽ കൊള്ള.
അര കിലോയുടെ കണ്ണൻ ദേവന്റെ പാക്കറ്റ് 200 രൂപയ്ക്ക് MRP അടിച്ച സാധനം ഉണ്ടെങ്കിൽ ആ പാക്കറ്റ് ഞാൻ കൊണ്ടുപോക്കോളാം. എനിക്ക് എത്ര പറയാനുള്ളൂ. മാനേജറെ ഞാൻ ചോദിച്ചത് അവരോട്. മാനേജറെ ചോദിച്ചാൽ ഇപ്പൊ ഈ സംസാരത്തിന് ആവശ്യമില്ല. മാനേജർ എവിടെയോ പോയി. ഞാൻ അയാളോ എന്നെ ആരെങ്കിലും കാത്തിക്കാൻ പറ്റില്ല, എനിക്ക് കുടുംബത്തോണ്ടാ.
പിന്നെ ഈ നിൽക്കുന്ന ബില്ലടിക്കാൻ നിൽക്കുന്ന പയ്യനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അവൻ പാവം, അവൻ എന്ത് ചെയ്യേ, അവൻ അവിടെ കാണിക്കുന്ന ഉടായ്പകൾ എന്താണെന്ന് വെച്ചാൽ അവന് ഒരു തേങ്ങ അറിയത്തില്ല. അവൻ അതുപോലെയൊക്കെ ചെയ്ത് വെച്ചുകൊണ്ട് പോകുന്നു. അവനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ ഓണർ, മാനേജർ, അവരൊക്കെയാണ് ഇതിന്റെ ആൾക്കാർ. തട്ടിപ്പും വെട്ടിപ്പും നടത്തി ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന കുറെ എണ്ണം ആ ഒരു സെറ്റപ്പ് തന്നെയാണ്.
സാധനം മേടിക്കാൻ വന്നൊരു കസ്റ്റമറാണ്.
ഇത് മതിയോ?
ഇല്ല, ഏതാന്ന് എനിക്ക് എല്ലാത്തിനും വില 200ആണ് MRP.
ഇതാണ് 200-ന്റെ കാര്യം പറഞ്ഞത്. ആ, ഇതിനകത്ത് MRP കുറച്ച് 30 രൂപ കുറയും.
MRP 200ആണ് ഇതിന്. MRP 200ആണ് ഇതിന്.
ആ, ഇതിനകത്ത് MRP ഇതിനകത്ത് 200 ഞാൻ കാണിച്ചത്.
അപ്പൊ ഞാൻ എന്ത് പൊട്ടനാ ഈ കാണാനാ?
ഇത് നോക്ക്.
അല്ല, ഞാൻ ചോദിക്കാം, നിങ്ങളുടെ സിസ്റ്റം അല്ലല്ലോ കണ്ണൻദേവൻ പാക്കറ്റല്ല കമ്പനിയിൽ ഇറക്കണ സാധനം. കണ്ണൻദേവൻ പാക്കറ്റിൽ എന്നിട്ട് അവിടെ എഴുതിക്കണേ 170 MRP. പിന്നെ നിങ്ങളുടെ സിസ്റ്റത്തിൽ 200 രൂപ പറഞ്ഞ എന്താ പരിപാടി എന്നിട്ടോ?
അത് നമ്മൾ കുറച്ച് ലാഭം എടുത്തിട്ടാണ് വിൽക്കുന്നത് എന്നായിരിക്കും. കണ്ണൻ ദേവനേക്കാൾ ലാഭം എടുത്തിട്ടായിരിക്കും നമ്മൾ ജനങ്ങൾക്ക് വിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെറിയ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്നായിരിക്കും അവൻ പറയുന്നത്, അല്ലേ? പാവം, ഈ പയ്യനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓണർ.
കണ്ണൻദേവന്റെ പാക്കറ്റിൽ 170 വെച്ച് കഴിയുമ്പോൾ MRP ഇട്ടേക്കുന്നേ.
MRP change.
MRP എവിടെ ചേഞ്ച് ആയി?
കാരണം പുതിയ പുതിയ കണ്ണന്തേവൻ മഞ്ഞ
പുതിയ കണ്ണൻദേവനല്ലോ, ഞാൻ പഴയ കണ്ണൻദേവനല്ലേ എടുക്കുന്നത്.
അതെ, പുതിയ കണ്ണൻ ദേവനെ മാറിയെന്ന് വെച്ച് ഞാൻ പുതിയ കണ്ണൻ ദേവനല്ലല്ലോ എടുക്കുന്നത്, ഞാൻ പഴയ കണ്ണൻ ദേവനല്ലേ എടുക്കുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നില്ല കണ്ണൻ ദേവൻ പെട്ടെന്ന് അങ്ങനെ കൊണ്ടിട്ട് പുതിയ കണ്ണൻ ദേവനിൽ വില കൂട്ടി 200 രൂപ ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം, നല്ല ഒന്നാം തരം പറ്റിപ്പും തട്ടിപ്പും വെട്ടിപ്പുമാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ അവിടെ എവിടെയും പോയി സാധനങ്ങൾ മേടിക്കുന്നവർ കറക്റ്റായിട്ട് ആ ബില്ല് ചെക്ക് ചെയ്ത് പ്രോഡക്റ്റിലുള്ള പ്രൈസും ചെക്ക് ചെയ്തിട്ട് വേണം മേടിക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെ മൂഞ്ചിപ്പോവും കേട്ടാ.
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന സാധനമല്ലേ ഞാൻ എടുക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന സാധനം എടുക്കുന്ന നിങ്ങളുടെ സിസ്റ്റം 200 MRP തന്നെ ഇവിടെ ഇരിക്കുന്ന സാധനത്തെ 170 MRP ഉള്ളൂ. ഈ 170 MRP ഉള്ള പാക്കറ്റ് ഉള്ള സാധനം ഞാൻ എടുക്കുമ്പോ അതെങ്ങനെയാ നിങ്ങളുടെ സിസ്റ്റത്തിൽ 200 തന്നെ?
200 രണ്ട് MRP ഉണ്ട്.
അതെങ്ങനെ ഒരു പാക്കറ്റ് സാധനം 2 MRPയാ?
ആ, ഇത് പുതിയ ഞാൻ സ്കാൻ ചെയ്ത ഞാൻ
ഈ സാധനമല്ലേ ഇപ്പൊ നിങ്ങൾ സ്കാൻ ചെയ്തേ? ഈ ബാർകോഡല്ലേ സ്കാൻ ചെയ്തേ? എടുക്ക്. ആ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോ 200 തന്നെ. ഞാനതാ ചോദിക്കുന്നുള്ളൂ ചേട്ടാ.
200.
ഞാൻ ചോദിക്ക, അതെങ്ങനെയാ നീ അര കിലോയുടെ സാധനം രണ്ട് വില തന്നെ എങ്ങനെയാ?
System update.
System
അത് നമ്മുടെ രീതി അങ്ങനെയാണ്. അര കിലോയാലും ഒരു കിലോയാലും നമുക്ക് രണ്ടും മൂന്നും വില വരും. ഇതിലേറ്റവും കൂടിയ വിലയ്ക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കൂ. എന്തോടെ പാവങ്ങളെ വെട്ടിപ്പും തട്ടിപ്പും നടത്തി ജീവിക്കുന്നവന്മാർ.
എന്റെ പണിയാണോ? കസ്റ്റമേഴ്സിന്റെ പണിയാണോ?
ഞാൻ മാനേജറിനോട് പറഞ്ഞു.
അയാൾ
ആദ്യം പറഞ്ഞ് കണ്ണൻ ദേവന്റെ പുതിയ പാക്കറ്റാണെന്ന്. പാവം കേട്ടോ, അവൻ പെട്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞ് കണ്ണൻ ദേവന്റെ പുതിയ പാക്കറ്റിൽ വില മാറി, ഇപ്പൊ പറഞ്ഞ സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്ന്. അടിപൊളി.
വിളിക്ക്. മനുഷ്യനെ കളിയാക്കുന്ന പരിധിയുണ്ട്. റിലയൻസിന്റെ ഇവിടെ മാത്രമല്ല, മിക്കയിടത്തോളം പരിപാടി അത്. കാശ് കൊടുത്ത് സാധനം മേടിക്കാൻ പൊട്ടനാവും.
സാറ് വിളിച്ചു പറഞ്ഞു.
സാറ് വിളിച്ചു പറഞ്ഞത് നിങ്ങൾ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഫോൺ സംസാരിക്കണ്ടായുള്ളൂ. ഒരു പാക്കറ്റ് സാധനത്തിന് 2 MRPയാ.
എനിക്ക് ഞാനും
ഇത് മറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ ഈ വിഷയം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷേ റിലയൻസിന്റെ ഇവന്മാർ ഇതിലാണ് ഈ വിഷയം ഉള്ളതെന്നാണ് പറയുന്നത്. ഈ വ്യക്തി റിലയൻസിന്റെ ഇതിലാണ് വന്ന് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ റിലയൻസിന്റെ വേറെയും ബ്രാഞ്ചുകളിൽ ഈ പ്രശ്നമുണ്ടെന്നുള്ളൊരു കാര്യം അങ്ങനെ പറയുന്നുണ്ട്. ഇവന്മാർ MRPയുടെ കുറച്ച് കളി കൂടുതലാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഏതൊരു സൂപ്പർ മാർക്കറ്റിലോ ഏതൊരു ബസാറിൽ പോയി വാങ്ങിക്കഴിഞ്ഞാലും സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ MRPയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എല്ലാം വെരിഫൈ ചെയ്ത് കറക്റ്റാണോ നമുക്ക് കിട്ടിയെന്നൊക്കെ നോക്കണം കേട്ടോ. കാരണം നമ്മൾ ഒരുമിച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ബില്ലും അടിച്ചിട്ട് നമ്മൾ ഇതിന്റെ വീട്ടിൽ അങ്ങ് പോകും. ഇവന്മാർ ഇതിന്റെ ഇടയിൽ കൂടി 10, 20, 30 ഒക്കെ വെച്ച് തട്ടിപ്പും വെട്ടിപ്പും നടത്തി എടുത്തുകൊണ്ടിരിക്കും. ആര് കാണുന്ന ഇതൊക്കെ? നമ്മൾ കുറച്ച് ഒരു രൂപയെങ്കിൽ ഒരു രൂപ ലാഭം കിട്ടട്ടെന്ന് പറഞ്ഞാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പോഴന്മാർ അണ്ണാക്കി അടിച്ചെന്ന് മൂഞ്ചിച്ചിരുത്തുന്നു. കൊള്ളാം.
ഇവിടെ പാർട്ട് ടൈം.
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? അല്ല, ആര് പാർട്ട് ടൈം കണ്ട്? അത് പാർട്ട് ടൈം ഇല്ലാത്തൊരു മാനേജറെ ഞാൻ വിളിച്ചേ. അവനോട് ഇല്ല. ഞാനിപ്പോ എന്ത് ചെയ്യും? അംബാനിയെ വിളിക്കാൻ പറ്റും എനിക്ക്?
അതെ, മാനേജറല്ലേ, എനിക്ക് അംബാനിയെ വിളിക്കാൻ പറ്റുമെന്ന് സത്യമാക്കിയത് പറഞ്ഞത്.
എനിക്ക് ഇത്ര സാധനം വില ഉണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ സാധനം മതി. അവിടെ വില ഒന്നിട്ട് എഴുതി വെച്ചിട്ടില്ല. എഴുതി വെക്കണ വിലയാണ് ലോക കോമഡി. കോമഡി മനുഷ്യനെ പറ്റിക്കണ പരിപാടി. ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. എല്ലാവരും പാർട്ട് ടൈംകാർ. ഫുൾ ടൈമുള്ള മാനേജർ പരിസരത്തുമില്ല. പിന്നെ നിങ്ങളൊരു മാനേജർ ഇവിടെ ഒരു മര്യാദ കൊണ്ട് മനുഷ്യനെ പറ്റിക്കാൻ.
നമുക്ക് അംബാനിയെ ഒന്ന് വിളിക്കാം, അതായിരിക്കും നല്ലത്. അംബാനി വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
നിങ്ങൾ പറയണ പോലെ എവിടെയെങ്കിലും ഒരെണ്ണത്തിന് ഏതെങ്കിലും പാക്കറ്റിന് MRP 200 ഉണ്ടെങ്കിൽ ശരിയാ. നമ്മൾ ടൈപ്പ് പ്രിന്റ് ചെയ്യാൻ മാറി മനുഷ്യന്മാരെ പ്രിന്റ് ചെയ്യണം. അത് നമുക്കത് മനസ്സിലാക്കാം. കണ്ണദേവനായിട്ട് ബന്ധമുള്ള ഈ ഒരു 2 പാക്കറ്റ് പിടിക്കുകയാണ് നിലവിൽ. ഇനി അവിടെ ഒരു സ്ട്രോങ് ഇരിക്കുന്നുണ്ട്, അത് MRP 170.
ഇങ്ങോട്ട് ഇവിടെ ചേർന്നോ?
ഓ, ഇതിൻ്റെ ആടും കയറി വന്നു കോപ്പ്.
ഇനി അവിടെ ഒരു സ്ട്രോങ് ഇരിക്കുന്നുണ്ട്, അത് MRP 170.
ഇവിടെ എത്തിയായിരുന്നോ? ഇവിടെ സ്റ്റോറിൽ വന്നോ സാറേ? ആ സാറേ, ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടേ ഈ ടാറ്റ കണ്ണൻ ദേവൻ ബെസ്റ്റ് 500 ഗ്രാമിന് അവിടെ സ്റ്റിക്കർ അടിച്ചേക്കണ 200 രൂപ. പക്ഷേ കണ്ണൻ ദേവന്റെ മറ്റേ ഹിൻഡൻ സാമ്പിളിൽ 170 രൂപ ഉള്ളൂ.
സാമ്പിൾ
ആ ഈ പാക്കറ്റ്.
അത് സാമ്പിളല്ലടാ, സാമ്പിൾ പാക്കറ്റ് ചെറുതാടാ, അത് അര കിലോ പാക്കറ്റാടാ.
അപ്പം അവർ പറയുന്നത് പറഞ്ഞാൽ 200 രൂപ എങ്ങനെ വന്നു എന്നൊക്കെയാണ് ചോദിച്ചത്.
ആ പയ്യനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ അവിടെ പണിക്ക് നിൽക്കുന്ന ബില്ലടിച്ചു കൊടുക്കണം, അത്രേ അവനറിയാവുള്ളൂ. അവനൊന്നും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അവൻ പാവം പെട്ടിക്കുക.
170. POPയിൽ. ആ POPയിൽ 200 രൂപ വന്നേക്കണേ. POPയുടെ ഡേറ്റ് 31/10/2025. ആ ആ അത് കസ്റ്റമർ ഇവിടെ വന്നിട്ട് സാറിനെ കാണുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഫോൺ കൊടുക്കാം.
ഇതൊരു ബില്ലടിച്ചോ, എന്റെ ബില്ല് വിട്ടുതരാം അവിടെ. ഹലോ, ആ
പ്രൈസ് ടാഗ് വെച്ചേക്കുന്നത്,
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പറഞ്ഞോ.
പ്രൈസ് ടാഗില്ലേ, 200 രൂപയല്ലേ വെച്ചേക്കണേ?
ആ പ്രൈസ് ടാഗ് MRP 200.
ആ ഡേറ്റ് നമ്മൾ ആ
ഞാൻ പറഞ്ഞ പ്രൈസ് ടാഗ് MRP 200. 200 രൂപ MRP ഉള്ള സാധനം നിങ്ങൾ 16 രൂപ കുറച്ചിട്ട് 184 രൂപ കൊടുക്കുന്നതാണ് നിങ്ങൾ അവിടെ എഴുതി വെച്ചേക്കുന്നത്.
ആ അല്ല, അത് ഇല്ലേ, ആ പ്രൈസ് ടാഗിന്റെ അകത്ത് ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റ് കഴിഞ്ഞു പോയതാ.
ഓക്കെ, എനിക്ക് നിങ്ങൾ ഓഫർ തരണ്ട, എനിക്ക് നിങ്ങൾ ഓഫർ തരണ്ട.
ആ
ഞാൻ 200 രൂപയ്ക്ക് പൊടി മേടിക്കാൻ തയ്യാറാ. പക്ഷെ 200 MRP അടിച്ചൊരു പാക്കറ്റിങ് കാണിച്ചെന്ന്
അല്ല, അതിന്റെ MRP എത്രയാണ് അതിന്റെ അകത്ത് എഴുതിയേക്കുന്നത്?
170 MRP എഴുതിയിട്ടുള്ളൂ.
170 എഴുതിയിട്ടുള്ളെങ്കിൽ 170 രൂപയ്ക്ക്.
170 MRP. അതിനകത്ത് കണ്ണൻ ദേവനോട് ഞാൻ കണ്ട പാക്കറ്റ് 3 പാക്കറ്റ് ഞാൻ എടുത്തു. 3 പാക്കറ്റിൽ ഒരെണ്ണം ക്ലാസിക്, പിന്നെ ഒരെണ്ണം സ്ട്രോങ്, പിന്നെ റിപ്പിളിന്റെ. ഇവര് മൂന്നുപേരും കണ്ണൻ ദേവനോട് എന്റെ അറിവിൽ ബന്ധമുള്ളൂ.
ആ
നിങ്ങൾക്ക് വേറെ വല്ലതും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല.
അല്ല, അതിന്റെ അകത്തുള്ള MRP പ്രൈസിന് മുകളിൽ നമ്മൾ വാങ്ങില്ല. അത് മാത്രമല്ല, അത് താഴെ.
ചേട്ടാ, MRP പ്രൈസിന് മേളിൽ മേടിക്കോ താഴെ മേടിക്കോ എന്നുള്ളതല്ല ചോദ്യം ഇവിടെ. ഞാൻ MRP പ്രൈസ് തന്ന് മേടിച്ചോളാം.
ആ
എനിക്ക് 200 MRP ഉള്ള കണ്ണൻ ദേവന്റെ അര കിലോ പൊടി കിട്ടണം.
പക്ഷെ അവിടെ ഉള്ളതല്ലേ കേട്ടോ നമുക്ക് തരാൻ പറ്റുള്ളൂ.
ഇല്ലാത്ത സാധനം എന്തിനാ അവിടെ പ്രിന്റ് അടിച്ചിരണേ? വേണ്ട ചേട്ടനൊരു പണി, 200 MRP ഉള്ള കണ്ണൻ ദേവന്റെ ഒരു പൊടി ഫോട്ടോ എങ്കിലും നിങ്ങൾക്ക് കാണിച്ചായിട്ട് എനിക്ക് പ്രിന്റ് അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഉള്ളതല്ല കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പൊ കണ്ണൻ ദേവന്റെ ക്ലാസിക്കിന്റെ സാധനം നിങ്ങളുടെ മെഷീനെ പ്രിന്റ് ചെയ്തപ്പോ അതിന്റെ അകത്ത് വന്ന റേറ്റ് 200.
ആ അല്ലേ ബില്ലിങ്ങനെ പയ്യനോട് ചോദിച്ചു ചോദിക്കോ അല്ലേ? അവനോട് ഞാൻ ചോദിച്ചു പറഞ്ഞ രണ്ട് വിലയുണ്ടെന്നാ പറഞ്ഞേ. അതെങ്ങനെ രണ്ട് വില വരും ഒരു പാക്കറ്റ് സാധനത്തിന്?
അതൊക്കെ വരും, അതൊക്കെ നമ്മുടെ കമ്പനിയിൽ അങ്ങനെയാണ്. 2 പാക്കറ്റിലും 3 പാക്കറ്റിലും ഒക്കെ പല വിലയും വരും. പറ്റുവാണെങ്കിൽ വാങ്ങും എന്നാണ് നമ്മുടെ അണ്ണന്മാർ പറയുന്നത്. എന്തായാലും കണ്ണൻ ദേവൻ ഇതുവരെ 200-ന്റെ പാക്കറ്റ് ഇറക്കിയില്ല. പക്ഷെ ഇവന്മാർ 200-ന്റെ പാക്കറ്റ് ഇറക്കി. എന്നിട്ട് 184 ഡിസ്കൗണ്ടിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്നു. അവിടെയും 14 രൂപ മുക്കി. നല്ല ടീമടാ.
അതെ ശരി ശരി.
ചേട്ടാ, പഴയ വിലയായിരിക്കും അതിൻ്റെ അകത്ത്.
ചേട്ടാ പഴയ വില പുതിയ വില, ഞാൻ ഈ പൈസ മേടിക്കണം, നിങ്ങൾ പഴയതാണ് പുതിയത് ആരാ അപ്ഡേറ്റ് ആണ് എന്റെ പണിയാ?
അല്ല, അത് അല്ല.
ആ സിസ്റ്റത്തെ ചോദിച്ചു കഴിയുമ്പോ പുള്ളി എന്നോട് പറഞ്ഞു ചേട്ടാ രണ്ട് വിലയുണ്ട്, 200 കിടക്കണം 170 കിടക്കണം അവനോട് പറഞ്ഞേ. അപ്പൊ എന്താ കറക്കി കുത്തി എടുക്കുവോ? അക്കായിക്കാന്ന് വെച്ചിട്ട് ഇഷ്ടമുള്ള വില എടുക്കുവോ? പിന്നെ എനിക്ക് അവിടെ ഇങ്ങനെ സാധനത്തിന് ഏറ്റവും വില കുറഞ്ഞ ചായപ്പൊടി വേണ്ടേ? ഒന്നിനും പ്രൈസ് ഇറക്കണില്ല. ആകെ മൊത്തം കിടന്ന പ്രൈസാണ് ഈ സാധനം. നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി. പ്രൈസ് ഒട്ടിക്കണ എന്റെ പണിയാണോ? മറ്റേത് ഔട്ട്ഡേറ്റ് ആയി നിങ്ങൾ പറഞ്ഞ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. എന്റെ പ്രൈസ് ആരോട് ചോദിക്കുക?
പ്രൈസ് നമുക്ക് എവിടെ സിസ്റ്റത്തിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും.
എങ്ങനെ
സിസ്റ്റത്തിൽ വന്ന് നോക്കുമ്പോഴാണ് പ്രൈസ് നമുക്ക് അറിയാൻ പറ്റുന്നത് ഇവിടെ.
ചേട്ടാ? റിലയൻസിന്റെ കടയിൽ ഞാൻ ആദ്യമായിട്ട് കയറുന്ന ഒരാളല്ല കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ എന്തിനാ ഇവിടെ എല്ലാ തട്ടയിലും പ്രൈസ് ചെയ്ത് ഒട്ടിച്ചിട്ടേക്കണേ? ഈ മഞ്ഞക്കാട് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എഴുതി വെച്ചാണ് 200 രൂപയുടെ സാധനം 184 രൂപയ്ക്ക് വിൽക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്ന ഈ പ്രൈസ് ടാഗ് എന്തിനാ വെച്ചാർന്നേ?
അല്ല, അതെന്തോ ഔട്ട്ഡേറ്റഡ് ആയിട്ട് അവിടുന്ന് മാറ്റാൻ മറന്നുപോയതായിരിക്കും.
ചേട്ടാ ഇതൊക്കെ ആരാ ചേട്ടാ ചെയ്യണേ? ഞാൻ ആയിക്കോട്ടെ, നിങ്ങൾ മറന്നു, അത് ഞാൻ സമ്മതിച്ചു. മനുഷ്യന്മാരല്ലേ മറന്നു. എനിക്കിതിന്റെ പ്രൈസ് അറിയണമെങ്കിൽ ഞാനിപ്പോ എന്ത് ചെയ്യണം? എല്ലാ പാക്കറ്റിലും ബില്ലിംഗ് കൗണ്ടറും കൊണ്ടുപോയി കൊടുത്തണ്ടേ? നീ ഇത് നോക്കിയിട്ട് അടിക്കണം.
ഇല്ല, അങ്ങനെയല്ല.
ആ അങ്ങനെയല്ല, അങ്ങനെ വരുമ്പോഴാണ് മറ്റൊരു ചോദ്യം, 200 MRP സാധനം എവിടെയാണ്? ഇപ്പൊ ദേ നിങ്ങളുടെ മെഷീന് നിങ്ങളുടെ സിസ്റ്റത്തേല് പുള്ളിക്കാർ
ബേസിക്കലി കണ്ണൻ ദേവന് 200-ന്റെ പാക്കറ്റ് ഇറക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. അതിനുശേഷം ഇവന്മാരാണ് 200-ന്റെ പാക്കറ്റ് എന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് 184-ന് വിൽക്കുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നത്. കൊള്ളാം, എന്തായാലും നല്ല പരിപാടിയാണ്.
ആ ബാർകോഡ് സ്കാൻ ചെയ്തപ്പോ കണ്ട പ്രൈസാ 200-ന്ന്. MRP Tata Kannan Devan അതിൻ്റെ അകത്ത് 170 ഇട്ടിട്ടുള്ളൂ. പിന്നെ അങ്ങനെ 200 അതിൻ്റെ അകത്ത് ഇത് വരുന്നേ നിങ്ങളുടെ സിസ്റ്റത്തിൽ വരുന്നതിന് 200 രൂപ.
എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നായിരിക്കും ചേട്ടാ അത്.
എന്തോന്നത്?
എന്തെങ്കിലും സിസ്റ്റത്തിൽ എററോ മിസ്റ്റേക്കോ വല്ലതും വന്നായിരിക്കും അല്ലേ?
ഈ റിലയൻസിന്റെ മിക്ക സ്ഥാപനങ്ങളിലുള്ള ഒരു പരിപാടി ഈ സിസ്റ്റത്തിലെ എററും മിസ്റ്റേക്കും. അത് കസ്റ്റമറെ പറ്റിക്കണ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. കസ്റ്റമർക്ക് ലാഭമുള്ള ഒരു കേസ് നിങ്ങൾക്ക് എറർ വരുന്നില്ല.
അതുള്ളതായിട്ടാ കസ്റ്റമറെ പറ്റിച്ച് നാട്ടുകാരെ മൂഞ്ചിച്ച് പൈസ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ മാത്രമേ നമുക്ക് എറർ വരാറുള്ളൂ. അല്ലാണ്ട് നാട്ടുകാരെ അങ്ങോട്ട് സേവിക്കുന്നതിൽ നമുക്ക് എറർ വരാറില്ല. ഇതിപ്പോ ചില ആൾക്കാർ ഇതുപോലെ പ്രതികരിക്കും, ചിലവർ കാണത്തില്ല, ശ്രദ്ധിക്കത്തില്ല, സാധനം എടുത്ത് ബില്ലടിച്ചങ്ങ് പോകും. അങ്ങനെയുള്ളവരെ നല്ല എമൗണ്ടുകൾ ഇങ്ങനെ വെട്ടിച്ച് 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 ഇവന്മാർ കോടികളും ലക്ഷങ്ങളൊക്കെ സമ്പാദിക്കും. അത് തന്നെയാണ് നടക്കുന്നത്. നല്ല ഒന്നാം തരം തട്ടിപ്പ്, പകൽ കൊള്ള.
ആ ശരി, ഉണ്ട്.
അതിന്റെ ഡേറ്റ്
എടാ, അതിന്റെ എല്ലാത്തിന്റെ പാക്കറ്റ് സ്കാൻ ചെയ്തിട്ടുള്ള വില കുറഞ്ഞ സാധനം. MRP കൂടുതൽ ഒരു സാധനം വേണ്ട കേട്ടോ. രണ്ട് വിലയുടെ സാധനം വേണ്ട, ഒറ്റ വില അടിക്കുള്ളൂ ഒരു പാക്കറ്റ് സാധനത്തിന്. ഒരു സാധനം ഇട്ട് താട്ട് ചായപ്പൊടി, എന്നിട്ട് ടോട്ടൽ ബില്ലടിച്ചോ. ആള് ജീവിച്ചിരിക്കണം, മിണ്ടള്ളാന്നുള്ളൂ. ആ
പോയിട്ടാ. ആ
ആ അവരെ വിട്ടിട്ട് മതി.
പക്ഷെ എന്തായാലും കൊള്ളാടെ കാര്യങ്ങളൊക്കെ കണ്ട ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്തൊക്കെ കാണണമെന്തോ. ഇനി ഇതിന്റെ കമന്റ് ബോക്സ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇമാര് തട്ടിപ്പ് തട്ടിപ്പൊക്കെ സ്ഥിരം പരിപാടികൾ തന്നെ. നാട്ടുകാരെ പറ്റിച്ച് എങ്ങനെ നിങ്ങൾക്ക് ജീവിക്കണം, ഇത് തന്നെയാണ്. ഇതൊക്കെ കേസ് കൊടുത്ത് തക്കതായ രീതിയിൽ കേസ് കൊടുത്ത് ഇതിന്റെയൊക്കെ പിന്നാലെ പോകാൻ ആളുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ പെടും കേട്ടോ, ഉള്ള കാര്യം. ഇത് കോലഞ്ചേരിയിൽ മാത്രം കാര്യമല്ല, സമാനമായ അനുഭവം ഇതിനു മുൻപ് കോതമംഗലത്തും മൂവാറ്റുപുഴയിലുമുള്ള ഗ്രാൻഡ് മോൾ റിലയൻസിൽ ഉണ്ടായിട്ടുണ്ട്. കൺസ്യൂമർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്യണം. ഈ ഷോപ്പിനെതിരെ നിയമ നടപടി എടുക്കണം, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ കോലഞ്ചേരിയിൽ മാത്രമല്ല, കോതമംഗലത്ത് മൂവാറ്റുപുഴയിലെ എല്ലാ യുവമാരുടെ റിലയൻസിന്റെ കമ്പനികൾ ഗ്രാൻഡ് മാളിലൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഉണ്ട്. ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. പ്രതികരിച്ചതിന് നന്ദി അറിയിച്ചതിനും ശക്തമായി പ്രതികരിക്കുക. 10 പേരുണ്ടെങ്കിൽ സിസ്റ്റം നന്നാവുള്ളൂ. അതെ, അവിടെ നിന്ന് വാങ്ങിയവരെല്ലാം ഇതൊന്നും നോക്കി കാണില്ല, കേസ് കൊടുക്കണം. അതെ, തീർച്ചയായിട്ടും ഈ ആൾക്കാർ ശ്രദ്ധിച്ചു കാണത്തില്ല, അവർ വാങ്ങിയിട്ടങ്ങ് പോകും. ഇങ്ങനെ ചോദ്യം ചെയ്യാൻ ആൾക്കാർ വേണം, എന്നാലേ ഇവന്മാർക്കൊരു പേടി വരൂ. Good brother. MRP റേറ്റിംഗിന് മുകളിൽ സെയിൽസ് കാരണം പൊളിക്കേണ്ട കേസാ ഇത്. MRPയെക്കാളും വിലക്കയറ്റി വിറ്റതിന് കേസെടുക്കാൻ പറ്റുന്ന വകുപ്പാണ്. അവസാനത്തെ ഡയലോഗ് പൊളി, ആള് ജീവിച്ചിരിപ്പുണ്ടെന്ന് മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ തന്നെയാണ് ഇവർ ജനങ്ങളെ പറ്റിച്ച് പണക്കാരാകുന്ന കള്ളന്മാർ. ഇതെല്ലാം ഒരു തരം കള്ളത്തരങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നാട്ടുകാരെ പറ്റിക്കുന്ന അല്ലെങ്കിൽ മോഷണം നടത്തുന്ന അവന്മാർ മാത്രമല്ല കള്ളന്മാർ. ഇതുപോലുള്ള തന്തയില്ലാത്ത പരിപാടി ചെയ്യുന്നവന്മാരെല്ലാം കള്ളന്മാർ തന്നെയാണ്. അവന്മാരെയും കള്ളന്മാരെന്ന ലിസ്റ്റിൽ തന്നെയാണ് നമുക്ക് കയറ്റാൻ പറ്റുന്നത്. പിന്നെ കടകളും ഷോപ്പുകളും ഒക്കെ ഇട്ട് ഇതുപോലെ ഇരുന്ന് നാട്ടുകാരെ പറ്റിക്കും. ഇതാണ് ഇവന്മാർ ബാക്കിയുള്ള കള്ളന്മാരും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തക്കതായ നടപടി എടുത്ത് മുന്നോട്ട് പോകേണ്ട കേസാണ്. ഇതൊന്നും വെറുതെ വിടേണ്ട കേസല്ല. ഇത് 10 പേരെങ്കിലും ഇതുവരെ പ്രതികരിച്ച് ഇതിന്റെയൊക്കെ പിന്നാലെ പോയാലേ അവന്മാരൊക്കെ പഠിക്കത്തുള്ളൂ. ഇത് പലരും അങ്ങ് വിടും, പോട്ട് പുല്ല് 10 രൂപയല്ലേ 15 രൂപയല്ലേ 12 രൂപയല്ലേ എന്നൊക്കെ പറഞ്ഞ് വിടും. പക്ഷെ പ്രതികരിക്കുന്ന ഒരാളെങ്കിൽ ഒരാൾ 1 രൂപ കൂടിയാലും നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ 1 രൂപയല്ലേ അവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞും കൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അവരിതുപോലെ ഒരുപാട് പേരിൽ നിന്ന് 1 രൂപ വെച്ച് വാങ്ങും. അവസാനം നാട്ടുകാരെ മൊത്തം അവർ പറ്റിച്ച് അവർ രക്ഷപ്പെടും. നമ്മളിതുപോലെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മളെ പോലെയുള്ളവർ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് നിന്നു കൊടുക്കുന്നതുകൊണ്ടാണ് ഇതുപോലെയുള്ള ചെറ്റകൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് മറ്റൊരു വാസ്തവം. എന്തായാലും എനിക്ക് പറയാനുള്ളത്, റിലയൻസിന്റെ മാത്രമല്ല, ഏതൊരു സൂപ്പർ മാർക്കറ്റിലോ ബസാറിലൊക്കെ പോയി കഴിഞ്ഞാലും ഉറപ്പായിട്ട് അവിടെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് നോക്കണം. ബില്ലിലുള്ളതും അതുപോലെ തന്നെ MRPയിലുള്ളതും ഒക്കെ ഒന്ന് നോക്കുന്നത് നല്ല കാര്യമായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വീണ്ടും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഇതുപോലുള്ള കള്ളന്മാർ പകൽക്കൊള്ള നടത്തി ജീവിതങ്ങൾ സഫലമാക്കിക്കൊണ്ടിരിക്കും. ഇതിപ്പോ 10 പേരെ നിന്ന് 10 രൂപ വെച്ച് വാങ്ങിയാൽ തന്നെ എത്ര രൂപ?
അത്രയും ചിന്തിക്കുക. അതുപോലെ 20 പേര്, 40 പേര്, അങ്ങനെ അങ്ങനെ ഡെയിലി ഇവന്മാർ എത്രത്തോളം ലാഭങ്ങൾ ഉണ്ടാക്കും, മാസം എത്രത്തോളം ലാഭം ഉണ്ടാക്കും, വർഷം എത്രത്തോളം തട്ടിപ്പിലൂടെ മാത്രം സമ്പാദിക്കും, അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരാളെ 10 രൂപയല്ല അവന്മാർ ഈടാക്കുന്നത്. ഇതുപോലെ വെട്ടിപ്പിലും തട്ടിപ്പിലും പല സാധനങ്ങളിലും ഇതുപോലെ വെട്ടിപ്പും തട്ടിപ്പും നടത്തി എത്ര എത്ര എമൗണ്ട്, ഞാനൊരു മിനിമം കണക്ക് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സൂക്ഷിക്കുക. 1 രൂപ കൂടിയാലും നമ്മൾ അവിടെ ചോദ്യം ചെയ്യുക തന്നെ വേണം. അല്ലാണ്ട് 1 രൂപയല്ലേ എന്ന് പറഞ്ഞ് വിടേണ്ട കാര്യമില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാൾക്കൊരു ഭിക്ഷ കൊടുക്കുന്നതോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ആ പോയിട്ട് 2 രൂപ അല്ലേ ബാലൻസ് വേണ്ട കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വിടുന്നത് പോലെ അല്ല ഈ കേസ്. ഇത് അവന്മാര് ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. അല്ലെങ്കിൽ വെട്ടിപ്പും തട്ടിപ്പൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, നമ്മൾ അതിലെല്ലാം പെട്ടുകൊണ്ടിരിക്കും, ബാക്കിയുള്ളവർ വളർന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ ഏതെങ്കിലും ബസാറിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.